ഇന്ന് ഈ സമരത്തെ തകർക്കാൻ വേണ്ടിയാണോ നിങ്ങൾക്ക് ആരോഗ്യവകുപ്പ്, പ്രത്യേകിച്ച് എൻ എച്ച് എം പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്?
പരിശീലന പരിപാടി ഇന്ന് കേരളം മുഴുവൻ വെച്ചിരിക്കുകയായിരുന്നു. എല്ലാ അത്തരം ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ടാണ് ആശാവർക്കർ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തിന് വണ്ടിയിൽ കയറിയ ആളുകളെ തടഞ്ഞു എന്ന വാർത്ത വരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി പിടിച്ച് വരാൻ തയ്യാറായ ആശമാരെ പോലും തടഞ്ഞു എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന ആളുകൾ കൂലി വേണമെന്ന് ചോദിച്ചപ്പോൾ ഈ ഭരണ സംവിധാനം, ഭരണകൂടം, അതിൻ്റെ പോലീസ്, അഡ്മിനിസ്ട്രേഷൻ, പാർട്ടി നേതാക്കൾ, ഈ തൊഴിലാളി സംഘടനയുടെ നേതാക്കളെന്ന് പറയുന്നവരെല്ലാം വീടുകളിൽ ചെന്ന് ഈ പാവപ്പെട്ട സ്ത്രീകളെ അങ്ങ് എന്താണ് അവരെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണം.
അപ്പൊ സി I ടിയുവിന്റെ ഭീഷണി തുടരുന്നു അല്ലേ?
എത്ര നാണം കെട്ടതാണെന്നുള്ളതാണ്. ധൈര്യമുണ്ടോ അവർക്ക് നേർക്ക് നേർ വരാൻ? അവർ പറയട്ടെ, അവരിറക്കിയിട്ടിരിക്കട്ടെ, ആളുകൾ സ്വതന്ത്രമായി ചിന്തിക്കട്ടെ. എന്തിനാണ് ആളുകളുടെ ചിന്താശക്തി പോലും ഇവർ ഭയപ്പെടുന്നത്? അപ്പോൾ ആശാവർക്കർമാർ ബോധമുള്ള ആളുകളെന്ന് മനസ്സിലായി. ദുഷ്ടബുദ്ധികളാണെന്നും കൃമികീടങ്ങളാണെന്നൊക്കെ പറഞ്ഞവർക്കുള്ളൊരു മറുപടി കൂടിയാണ് ആശാവർക്കർമാർ ചിന്തിക്കാൻ ശേഷിയുള്ളവരാണെന്ന് ഇന്ന് തെളിയിച്ചിരിക്കുന്നത്.
കേന്ദ്രവും കേരളവും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പോര് ഇപ്പോഴും നടക്കുകയാണ്. ഈ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്?
അത് ഞങ്ങളുടെ ഒരു വിഷയമല്ല. കാരണം കേന്ദ്രവും ഇത് കൺകറന്റ് ലിസ്റ്റിലാണ് ആരോഗ്യ മേഖലയുള്ളത്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാവുന്നതാണ്. കേന്ദ്രം തരാനുണ്ടെങ്കിൽ അത് വാങ്ങേണ്ട ഉത്തരവാദിത്തം കേരളത്തിൻ്റെയാണ്. അതിനാണ് നമ്മൾ ഈ ആളുകളെയൊക്കെ എത്ര കോടി ചെലവഴിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അവർ എം പി ആയിട്ടും എം എൽ എ ആയിട്ടും പിന്നെ അതിന് വേണ്ടുന്ന ലൈസൻസ് നടത്താനുള്ള പ്രത്യേക ആളിനെയൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. അവരുടെ പണിയാണത്. അത് അവർ ചെയ്താൽ മതി. അവർ ഭംഗിയായിട്ട് ചെയ്താൽ നമ്മൾ ഈ കിടന്ന് പറയേണ്ടത്. അങ്ങനെ കൂലി കിട്ടാത്ത തൊഴിലാളി എല്ലാം പോയി ഡൽഹിയിൽ പോയി സമരം ചെയ്യണമെന്ന് എത്ര അസംബന്ധമാണ് ആ പറയുന്നത്.